നമുക്ക് ഈ സ്തനാർബുദം ആ, പിന്നെ നമുക്കിപ്പോൾ ഉണ്ടോ ഇല്ലയോ എന്ത് തന്നെ ആയാലും നമുക്ക് ഇതിനെന്തെങ്കിലും ഒരു കരുതൽ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു ടെസ്റ്റുകളോ മറ്റോ ഏത് പ്രായത്തിലുള്ള സ്ത്രീകളാണ് കൂടുതലായിട്ട് ചെയ്തു വരേണ്ടത്?
ഞാൻ പറഞ്ഞത് സാധാരണ നമ്മളൊരു നേരത്തെയൊക്കെ ഒരു പാറ്റേൺ എന്നൊക്കെ പറഞ്ഞ ഒരു നാൽപ്പത് അമ്പത് വയസ്സിലേക്കായിരുന്നു കൂടുതലായിട്ട്. പക്ഷേ ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു പത്തൊമ്പത് വയസ്സ് തൊട്ട് ഈ ഒരു സംഭവമുണ്ട്. അപ്പോൾ ഓരോ സ്ത്രീയും മനസ്സിലാക്കേണ്ട ഒരു ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം, ഒരു വ്യക്തി സ്ത്രീയായിട്ട് ജനിച്ചത് കൊണ്ട് മാത്രം അവർക്ക് breastcancer വരുവാനുള്ള സാധ്യത കൂടുതലാണെന്നുള്ളത്.
ഉം.
ബ്രസ്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ള അവയവം സ്ത്രീകൾക്കും ഉണ്ട്, പുരുഷന്മാരിലും ഉണ്ട്. സ്ത്രീകളിലുണ്ടാകുന്ന cancer മുപ്പത്തിമൂന്ന് മുതൽ മുപ്പത്തി അഞ്ച് ശതമാനം, അതായത് വൺ തേർഡ് ക്യാൻസറും ബ്രസ്റ്റിലാണ്. പുരുഷന്മാരിലുണ്ടാകുന്ന ക്യാൻസറിൽ ഒരു ശതമാനത്തിൽ താഴെ മാത്രമേ ഉള്ളൂ breastcancer ഉള്ളൂ. അതൊന്നും നമ്മൾ മനസ്സിലാക്കേണ്ടത് തന്നെ, ഒരു വ്യക്തി സ്ത്രീയായിട്ട് ജനിച്ചത് കൊണ്ട് മാത്രം അവർക്ക് breastcancer വരുവാനുള്ള സാധ്യതയുണ്ട്.
അപ്പം ഞാനൊരു ഡൗട്ട്
അപ്പോൾ ഓരോ സ്ത്രീയും മനസ്സിലാക്കേണ്ടതായിട്ടുള്ള ഏറ്റവും വലിയൊരു കാര്യം, അവർക്ക് പുരുഷന്മാരെ അപേക്ഷിച്ച് breastcancer വരുവാൻ ബ്രസ്റ്റ് എന്നുള്ള അവയവമുള്ള പുരുഷനും ബ്രസ്റ്റ് എന്ന അവയവമുള്ള സ്ത്രീയും ഉണ്ട്. സ്ത്രീക്ക് പുരുഷന്മാരെ അപേക്ഷിച്ച് മുപ്പത്തി അഞ്ച് ശതമാനം കൂടുതലാണ് കണക്കുകൾ വെച്ച് പറയുന്നത് ചാൻസസ്.
ആണ് ചാൻസസ്. ആ, അതെ.